എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല എളുപ്പത്തിൽ വെക്കാൻ പറ്റുന്ന ഒരു കറി വെക്കാം. അതിനുവേണ്ടി ഒരു വാളം പരിപ്പും കുറച്ച് മുരിങ്ങയില എടുത്തിട്ടുണ്ട്. നമുക്കിതുകൊണ്ട് ഒരു അടിപൊളി കറി വെക്കാം. നല്ല രുചിയുള്ള കറിയാണ്. ഈ മുരിങ്ങയില നല്ലപോലെ തട്ടിക്കുടയുക. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ പ്രാണികളൊക്കെ ഉണ്ടെങ്കിൽ പൊക്കോളും. അതിന് ശേഷം ഇത് നല്ലപോലെ കഴുകുക. എന്നിട്ട് ഇത് ഇല ഊരിയെടുക്കാം. അപ്പോൾ നമുക്കിത് കഴുകിക്കൊണ്ടുവരാം. കഴുകി ഇല ഊരിയെടുക്കാം. ഈ പരിപ്പ് കഴുകി കുക്കറിലിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്കൊരു കഷ്ണം ഇഞ്ചി ചതച്ചത്, ഒരു പച്ചമുളക് കീറിയിടാം, ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം, ഒരു സ്പൂൺ മുളക് പൊടി, ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ച് വേവിക്കാൻ വെക്കാം. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ഇനി ഇത് വേവിച്ചെടുക്കാം. വേണ്ട ആവി വന്നിട്ടുണ്ട്, ഇത് ഓഫ് ചെയ്യാം. പരിപ്പ് വെന്തിട്ടുണ്ട്. അതിലേക്ക് മുരിങ്ങയുടെ ഇല കഴുകി നന്നാക്കി വെച്ചിട്ടുള്ളതാണ്, ഇതിടാം. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ഇടാം. മുരിങ്ങയുടെ ഇലയ്ക്ക് വേവില്ല, ഒന്ന് വാടിയാൽ മതി. ഇനി ഇതിലേക്ക് അരമുറി നാളികേരം വെള്ളമൊഴിച്ച് പിഴിഞ്ഞ് അതിൻ്റെ പാലെടുത്ത് വെച്ചിട്ടുണ്ട്, അതൊഴിക്കാം. കറി കുറേ അധികം വേണമെന്നുണ്ടെങ്കിൽ തേങ്ങ അരച്ച് ചേർക്കാം. അപ്പം ഞാൻ തേങ്ങാപ്പാൽ പിഴിഞ്ഞിട്ട് അതാണ് ഒഴിക്കുന്നത്. എനിക്ക് കുറച്ചുകൂടി വെള്ളം ചേർത്ത് ഒഴിക്കുന്നുണ്ട്. ആ പാത്രം കഴുകിയ വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. ഇരിക്കുമ്പോൾ കുറുകെ ഇതൊന്ന് തിളച്ചാൽ ഓഫ് ചെയ്യാം. കറി കുറച്ചും കൂടി ലൂസായിട്ട് വേണമെന്നുള്ളവർക്ക് കുറച്ചും കൂടി വെള്ളം ചേർക്കാം കേട്ടോ. തിളയ്ക്കുമ്പോഴേക്കും ഇല വാടും. ഒന്ന് തിളച്ചാൽ മതി. ഇത് ഓഫ് ചെയ്യാം.
ഇത് ഓഫ് ചെയ്യാം. ഉപ്പൊക്കെ നോക്കാം കേട്ടോ. ഉപ്പ് പോരെങ്കിൽ ഉപ്പിടാം. മുളക് പോരാന്നുണ്ടെങ്കിൽ പച്ചമുളക് ഇട്ടാൽ മതി. ഇനി ഇത് കാച്ചാം. വെളിച്ചെണ്ണ ഒഴിക്കാം. കടുകിടാം. കടുക് പൊട്ടി കഴിയുമ്പോഴും വറ്റൽമുളക് ഇടാം. രണ്ട് വറ്റൽമുളക് ഇട്ടുണ്ട്. എന്നിട്ട് കറിവേപ്പില. ഈ സമയത്ത് തീയൊന്ന് കുറച്ച് വെക്കാം കേട്ടോ. ഇങ്ങനെ ഒഴിച്ച് കാച്ചുമ്പോൾ കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്, ടേസ്റ്റ് കൂടുതലുണ്ടാവും. ഇത് ഓഫ് ചെയ്യാം. അടിപൊളി കറീന കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമാവും. പഴയ കാലത്തൊക്കെ വെച്ചിരുന്നൊരു കറീനിത്.